സജി.
പാപിയായി ഞാൻ ജീവിച്ചപ്പോൾ പാത തെറ്റിയോടിയപ്പോൾ, പാപിയായി ഞാൻ ജീവിച്ചപ്പോൾ പാത തെറ്റിയോടിയപ്പോൾ പാലകൻ നീ
ഞാൻ ജീവിച്ചപ്പോ പാത തെറ്റിയോടിയപ്പോ പാലകൻ നീ തേടി പാതകനടിയാനെ പാവനമാർഗേ ചേർത്തല്ലോ.
പാതകനാടി ചേർത്തല്ലോ. പാലകൻ
പാലകൻ നീ തേടി പാതകനടിയാനെ പാവനമാർഗേ ചേർത്തല്ലോ.
പാതകനാടി പാവന മാർഗ ചേർത്തല്ലോ. യേശുവേ പ്രാണനായക ജീവനെനിക്കേകിയോനേ,
യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ.
പ്രാണനായക ജീവനെനിക്കേകിയോനേ, സങ്കടങ്ങളറിഞ്ഞെന്റെ വൻകടങ്ങൾ തന്റെ കണ്ണുനീർ
എൻ സങ്കടങ്ങൾ അറിഞ്ഞെന്റെ വൻകടങ്ങൾ തീർത്തെന്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ.
എൻ സങ്കടങ്ങളറിഞ്ഞെന്റെ വൻകടങ്ങൾ
എൻ സങ്കടങ്ങൾ അറിഞ്ഞെന്റെ വൻകടങ്ങൾ തീർത്തെന്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ.
കണ്ണുനീർ തുടച്ചല്ലോ നീ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സാക്ഷിയായിട്ട് നിൽപ്പാൻ ദൈവം എനിക്ക് തന്ന എല്ലാ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞാൻ എൻ്റെ സാക്ഷ്യം ചുരുക്കത്തിൽ നിങ്ങളോട് I mean പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു മാർത്തോമ്മാ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ദൈവത്തെ അറിയാതിരുന്ന ഒരു കാലത്ത് ഞാൻ പാടിയതുപോലെ പാപത്തിൽ വീണ് എൻ്റെ പാ പാപത്തിൽ എൻ്റെ കാല് താണ്ടിക്കൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നെ തേടി വന്ന സ്നേഹത്തെക്കുറിച്ചാണ്, I mean ആ അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ തക്കണം താല്പര്യപ്പെടുന്നത്. ഞാനൊരു മാർത്തോമ്മാ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ഒരച്ചപ്പട്ടം പഠിക്കുവാൻ തക്കണം എൻ്റെ പിതാവിനെ നേരുകയും അതിന് നല്ല ആഗ്രഹത്തോടു കൂടിയാണ് ഞാനും വളർന്നു വന്നത്. നന്ദിയോട് സ്തോത്രം. എങ്കിലും പാപത്തിൻ്റെ പടുകുഴിയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി ഹല്ലേലൂയ പാപത്തിൻ്റെ അല്ലെങ്കിൽ പുകവലിയുടെ ആരംഭം എൻ്റെ ജീവിതത്തിൽ കടന്നുകൂടുവാൻ തക്കണപടിയായിത്തീർന്നത്. അങ്ങനെ മുന്നോട്ട് എല്ലാവിധമായ പാപങ്ങളിലും ഞാൻ അകപ്പെട്ട് ഹല്ലേലൂയ ആമീൻ ആമീൻ ബാംഗ്ലൂരിൻ്റെ പ്രദേശത്ത് കുറേ നാൾ പഠിച്ചു. അതിനുശേഷം നാട്ടിൽ വന്ന് പഠിച്ചു. ഹല്ലേലൂയ കോളേജിൽ പഠിക്കുന്ന സമയങ്ങളിലൊക്കെയും മദ്യത്തിനും മയക്കുമരുന്നിനും ടാബ്ലറ്റിനും ഒക്കെ ഞാൻ അടിമയായിട്ടുണ്ട്. എങ്കിലും പലർക്കും അതും അറിയാതെ ഞാൻ രഹസ്യമായി എല്ലാ പാപത്തിലും ഞാൻ അകപ്പെട്ട് ഹല്ലേലൂയ പഠിക്കാൻ കഴിയാതെ ഞാൻ എൻ്റെ പാപത്തിൽ വീണ് മുന്നോട്ട് പോകാൻ തക്കണപടിയായി തീർന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അച്ചപ്പട്ടം പഠിക്കണമെന്ന് വിചാരിച്ച് അച്ഛൻ്റെ കൂടെ ഞാൻ മധുവകയിൽ കയറുകയും അച്ഛനോട് കൂടെ ചൊല്ലുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ പാപത്തെക്കുറിച്ചുള്ളൊരു ബോധം എന്നെ ഒരിക്കലും പരി അവൻ ഭരിച്ചിരുന്നില്ല. അങ്ങനൊരു കാര്യം അവിടെ പഠിപ്പിച്ചിരുന്നില്ല. ഹല്ലേലൂയ. അച്ഛൻ പ്രസംഗിക്കാൻ ഇറങ്ങിപ്പോകുമ്പോൾ ഹല്ലേലൂയ മധുബകയിൽ നിന്നിറങ്ങി പുറകിലൂടെ അപ്പുറത്ത് പോയിരുന്ന് സിഗരറ്റ് വലിച്ചിട്ട് പിന്നെയും മധുബയിൽ പോയിരുന്ന് അച്ഛനോട് കൂടെ ചൊല്ലുന്ന അവൻ സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അതെനിക്ക് മാത്രമല്ല, അവിടെ ചെയ്തുകൊണ്ടിരുന്ന അനേകരും അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഞാനും അങ്ങനെ ചെയ്യുമായിരുന്നാൽ അതിന് മഹത്വമോ ദൈവത്തെ ഭയമോ അങ്ങനെ പാപത്തെക്കുറിച്ച് ബോധമോ ഇല്ലാതെ പാപത്തിൽ ഞാൻ വീണുകൊണ്ടിരുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാനങ്ങനെ ജോലിക്കുള്ള പ്രദേശത്ത് ഡൽഹിക്കായി കടന്നുപോയി. അങ്ങനെ അവിടെയും അങ്ങനെ ഹല്ലേലൂയ മദ്യഭയത്തിലും ഹല്ലേലൂയ രാപകലില്ലാതെ ചീട്ടുകളിലും അവൻ മദ്യപാനത്തിലും അകപ്പെട്ട് ദൈവത്തെ അറിയാതെ ഞാൻ അലഞ്ഞു ഉലഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് ഒരു അസുഖം അവൻ പിടിപ്പാനിടയായി തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ എനിക്ക് പെന്തിക്കോസ് വിശ്വാസികളുമായിട്ട് അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല. ഹല്ലേലൂയ. അല്ലെ, പഠിക്കുന്ന കാലത്ത് എൻ്റെ ഉപ്പാവിൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ചിലപ്പോഴൊക്കെ കൂട്ടായ്മയ്ക്ക് പോകുമെങ്കിലും അങ്ങനെ ഡൽഹിയുടെ പ്രദേശത്ത് ചെന്നപ്പോൾ ആത്മാക്കളുമോ അല്ലെങ്കിൽ മർത്തോമാ സഭയിൽ പോലും ഞാൻ കടന്നു പോകാത്തൊരവസ്ഥയിൽ പാപത്തിലാണ്ട് ഞാൻ മുഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഹല്ലേലൂയ എനിക്കൊരു അസുഖം പിടിപെട്ടു. ഹല്ലേലൂയ. തലവേദനയാലും നെഞ്ചിൻ്റെ വേദനയാലും ഞാൻ അധികമായി ഭാരപ്പെട്ട് കിടപ്പിലായി. ഹല്ലേലൂയ. ജോലിക്ക് പോകാൻ കഴിയാതെ വീട്ടിൽ ഞാൻ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ എനിക്ക് എഴുന്നേറ്റ് നടക്കുവാൻ സ്വാമി ബലമില്ലാതെ ഹല്ലേലൂയ സ്തോത്ര എനിക്ക് എഴുന്നേറ്റ് എൻ്റെ ആമീൻ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുവാനോ ആമീൻ ഭക്ഷിപ്പാനോ ഹല്ലേലൂയ ആമീൻ എൻ്റെ വസ്ത്രങ്ങൾ ആമീൻ ഒന്നും ഇടുവാനോ ബലമില്ലാതെ വീട്ടിൽ ഞാൻ കിടക്കുമ്പോൾ എല്ലാവരും എന്നെ എൻ്റെ ചേട്ടൻ്റെ കൂടാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് മദ്യപിക്കും, ഒരുമിച്ച് ചീട്ട് കളിക്കും, ഒരുമിച്ച് എല്ലാ പാപങ്ങളും ഞങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. എന്നാൽ ഇങ്ങനെ പാപത്തിൽ പിടി ആമീൻ രോഗത്താൽ പിടിക്കപ്പെട്ട് കിടക്കുമ്പോൾ എന്നെ ഒരു കട്ടിൽ കിടത്തിയിട്ട് അവർ രണ്ടുപേരും ജോലിക്ക് പോകുമായിരുന്നു. പല ദിവസങ്ങളിൽ ഞാൻ ഏകനായി എൻ്റെ കട്ടിലിൽ കിടന്നു. ഹല്ലേലൂയ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരോട് പറയണമെന്നറിയത്തില്ല, ഇവിടെ ഈ ലോകത്ത് മുന്നോട്ട് ജീവിക്കുമെന്നറിയത്തില്ല. ഡോക്ടർമാർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, ഞങ്ങളെല്ലാം പരിശോധിച്ചു, നിനക്കൊരു അസുഖവും ഞങ്ങൾ കാണുന്നില്ല. പക്ഷേ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ ജോലിക്ക് പോകാൻ കഴിയാതെ ഞാൻ ബെഡിൽ കിടപ്പിലായി. ഹല്ലേലൂയ. അങ്ങനെ ഒരു പകൽക്കാലം ഞാൻ ദൈവസന്നിധിയിൽ ഇങ്ങനെ കിടന്നപ്പോൾ എൻ്റെ മനസ്സിലൂടെ എൻ്റെ റൂമിൽ ഹല്ലേലൂയ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. ആമീൻ രാവിലെ ഒരു പത്ത് മണിക്ക് എൻ്റെ റൂമിൽ ഒരു വലിയ ശബ്ദം ഞാൻ കേട്ടു. ആമീൻ പൈതലേ, നീ എന്തിനായി വിളിക്കപ്പെട്ടവനാണ് എന്നെന്നോട് ചോദിച്ചു. ഹല്ലേലൂയ. അപ്പോഴാണ് എൻ്റെ ഉള്ളിൽ ഒരു ബോധമുണ്ടായത്, ഞാൻ എന്തിനു വേണ്ടി ക്ഷണി വിളിക്കപ്പെട്ടവനാണെന്ന്. ഹല്ലേലൂയ. ഞാനപ്പോൾ എൻ്റെ വാ തുറന്ന് ദൈവം സംസാരിക്കുന്നതാണെന്നോ അങ്ങനെ ഒരു കാര്യങ്ങൾ ഉണ്ടെന്നോ എൻ്റെ ജീവിതത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ വാ തുറന്ന് പറഞ്ഞു, ദൈവമേ ഹല്ലേലൂയ ആമേൻ സ്തോത്രം, ഞാനൊരു അച്ചപ്പട്ടത്തിന് വേണ്ടി നേർന്നവനാണ് എന്ന് ഞാൻ എൻ്റെ അധരം കൊണ്ട് തുറന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ എന്നോട് അടുത്ത വായം ചോദിച്ചു, പൈതലേ നീ ഇപ്പോൾ എവിടെയായിരിക്കുന്നുവെന്ന്. അപ്പോഴാണ് ഞാൻ ചെയ്ത പാപത്തെക്കുറിച്ച് എൻ്റെ മനസ്സിലൊരു കുറ്റബോധം തോന്നിയത്. ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ ഞാൻ ചെയ്ത സകല പാപങ്ങളും സകല അകൃത്യങ്ങളും സകല നീചമായ പ്രവൃത്തികളും എൻ്റെ മനസ്സിലൂടെ ഓടി വന്നു. ഹല്ലേലൂയ. അത് കണ്ട് ഓർത്തപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. ഞാൻ ആ കട്ടിൽ കിടന്ന് കരയാൻ തുടങ്ങി. അയ്യോ കർത്താവേ, ഞാനൊരു നീചനായിരുന്നല്ലോ, ഇത്രത്തോളം പാപപ്രവർത്തികൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു വെച്ചുവല്ലോ. നാവിൽ നല്ല വാക്കെനിക്ക് വരത്തില്ലായിരുന്നു, വാ തുറന്നാൽ മനുഷ്യന് കേൾക്കാൻ കഴിയാത്ത ഭാഷകൾ എൻ്റെ വായിൽ കൂടെ കടന്നു വരുമായിരുന്നു. അങ്ങനെ ഞാനൊരു പാപിയാണല്ലോ, ഇത്ര വലിയ ദോഷം ഞാൻ ചെയ്തു വെച്ചല്ലോ എന്നോർത്ത് എൻ്റെ മനസ്സ് അവൻ വ്യാകുലപ്പെടാൻ തുടങ്ങി. ഞാൻ അവിടെ കിട കട്ടിൽ കിടന്ന് കരഞ്ഞുകൊണ്ടേ കിടന്നു. എനിക്ക് എഴുന്നേൽപ്പാൻ ബലമില്ലായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഇനി എന്ത് ചെയ്യുമെന്ന്. ഹല്ലേലൂയ. ഈ മൂന്ന് ശബ്ദം ഞാൻ കേട്ടപ്പോൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഈ കട്ടിൽ നിന്ന് എന്നെ എഴുന്നേൽപ്പിച്ചാൽ നീ ആരാണെന്ന് എനിക്കറിയത്തില്ല, നീ യേശുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ ഹല്ലേലൂയ. എഴുന്നേ എന്നെ ഈ കട്ടിൽ നിന്ന് എഴുന്നേൽപ്പിച്ചാൽ ഞാൻ പോയി സ്നാനപ്പെട്ടിട്ട് മാർത്തോമയിൽ ഒരു നല്ല വിശ്വാസിയായി ജീവിച്ചു കൊള്ളാം. അച്ചപ്പട്ടത്തിന് പഠിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതിന് യോഗ്യമായ ഒരു പ്രവൃത്തിയും എൻ്റെ ജീവിതത്തിലില്ല. തിരിഞ്ഞു നോക്കിയാൽ പാപം മാത്രമുള്ള ഈ ജീവിതം കൊണ്ട് ഒരച്ചപ്പെട്ട അച്ഛത്തിന് അച്ഛനായി ജീവിക്കുക എന്ന കാരണം എനിക്ക് കഴിയത്തില്ല എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പറഞ്ഞു. ഹല്ലേലൂയ. പാപം ഏറ്റു പറഞ്ഞു ദൈവസന്നിധിയിൽ കരഞ്ഞപ്പോൾ പിന്നെ നിശ്ചലമായ എൻ്റെ റൂം അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തോ ഒരു ശക്തി ഇറങ്ങിപ്പോകുന്നത് പോലെ തോന്നി. ഹല്ലേലൂയ. അവിടെ അത് കഴിഞ്ഞ് എനിക്ക് എഴുന്നേൽക്കണമെന്ന് തോന്നി. ഞാൻ എഴുന്നേറ്റു അവിടുന്ന്. ഹല്ലേലൂയ. ഞാനൊരു ബൈബിൾ വായിക്കണമെന്ന് തോന്നി. അവിടെ ബൈബിൾ ഇല്ലായിരുന്നു. ഒരു പൊടി പിടിച്ച പഴയ ബൈബിൾ ഉണ്ടായിരുന്നു. അത് തപ്പിപ്പിടിച്ചൊരു ഹല്ലേലൂയ ഒരു വാക്യം വായിച്ചു. ഒരു പാട്ട് കേൾക്കണമെന്ന് തോന്നി. എൻ്റെ വീട്ടിൽ ക്രിസ്തീയ പാട്ടുകളില്ല, വെറും ഫിലിം പാട്ടുകൾ മാത്രമാണ് ഇരുന്നത്. ഞാൻ എനിക്ക് I mean ബലമില്ലെങ്കിലും ദൈവം എനിക്ക് ബലം തന്നു. എഴുന്നേറ്റ് കടന്നു എന്നൊരു കടയിൽ ചെന്ന് ഞാനൊരു ക്രിസ്തീയ കാസറ്റ് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കേട്ടു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അന്ന് അവിടെ ഇരുന്ന മരുന്നെല്ലാം കൂടെ ചുരുട്ടി ഞാൻ വേസ്റ്റ് കൊട്ടയിലിട്ടിട്ട് പറഞ്ഞു, എൻ്റെ യേശു എനിക്ക് സൗഖ്യം തന്നു. ഞാൻ ഇനി നാട്ടിൽ പോകുമ്പോൾ സ്നാനപ്പെട്ട് നിനക്ക് വേണ്ടി ജീവിച്ചു കൊള്ളാമെന്ന് ദൈവസന്നിധിയിൽ ഞാനൊരു തീരുമാനമെടുത്തു. Hallelujah, praise the Lord, hallelujah. എന്നാൽ എവിടെ പോകണം, ഏത് ചർച്ചിൽ പോകണം, ആരോട് പറയണം, ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഹല്ലേലൂയ. പിന്നെയും കൂട്ടായ്മകളില്ലായിരുന്നത് കൊണ്ട് ഞാൻ ഹല്ലേലൂയ സിഗരറ്റ് വലിക്കാൻ കയ്യിലെടുക്കും. ആമീൻ കയ്യിലെടുക്കുമ്പോൾ എനിക്ക് തലവേദന ഉണ്ടാകും. ഹല്ലേലൂയ. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞ ആമീൻ ആ ഹല്ലേലൂയ ഉടമ്പടി എനിക്ക് ഓർമ്മ വരും. അതുപോലെ ഹല്ലേലൂയ കുറച്ച് ദിവസം കഴിഞ്ഞ് ഹല്ലേലൂയ എൻ്റെ ചേട്ടൻ ഞങ്ങൾ മദ്യപിക്കാനിരുന്നപ്പോൾ അവരെല്ലാം എന്നെ വിളിച്ചു. ഞാനും പോയി ഒരു മദ്യത്തിൽ ചില കുറച്ച് സാധനമെടുത്തു, ഞാനും കുടിച്ചു. ഹല്ലേലൂയ. എനിക്ക് ഇറക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഛർദ്ദിൽ തുടങ്ങി. എന്നെ കണ്ടമാനം ഛർദ്ദിച്ചു. ഹല്ലേലൂയ. ഞാൻ ബാത്റൂമിൽ ഛർദ്ദിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ശബ്ദം എൻ്റെ കാതുകളിൽ മുഴങ്ങി. നീ എന്നോട് പറഞ്ഞില്ലേ നീ പാപം ചെയ്യത്തില്ലെന്ന്, എന്നെന്നോട് ഓർപ്പിച്ചില്ലേ, എന്നെന്നോട് ആമേൻ വാക്ക് പറഞ്ഞതല്ലേ എന്ന് ആ ശബ്ദം എൻ്റെ കാതുകളിൽ മുഴങ്ങി. ഞാൻ അന്ന് ഇത് രണ്ടും ഉപേക്ഷിച്ചു. ഹല്ലേലൂയ. പിന്നെയും എവിടെ പോകണമെന്നറിയാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് നാട്ടിൽ കടന്നു വരുവാൻ ദൈവം ഇടയാക്കി തീർത്തു. ഞാൻ എൻ്റെ കൊച്ചമ്മയുടെ വീട്ടിൽ വന്ന് അവരോട് സ്നാനപ്പെടുമെന്ന് പറഞ്ഞ് അമീൻ കോഴഞ്ചേരി ഫെയ്ത്തോമിൽ പോയി സാക്ഷ്യം പറഞ്ഞ് തിരുവല്ല ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. യൂത്ത് മീറ്റിംഗിൽ ഞാൻ പോയി കടന്ന് ചെന്ന് ദൈവസ്ഥലയിൽ സ്നാനപ്പെടുവാൻ ദൈവം എനിക്ക് കൃപ ചെയ്തു. ഹല്ലേലൂയ. അന്ന് എന്നെ പിടിച്ചിരുന്ന എൻ്റെ തലവേദനയോ എൻ്റെ ഹല്ലേലൂയ പല്ലുവേദനയോ എൻ്റെ നെഞ്ചിന്റെ വേദനയും ദൈവം എനിക്ക് പൂർണ്ണമായി സൗഖ്യം തന്നു. ഹല്ലേലൂയ. അത് പിന്നെ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മടങ്ങി വന്നില്ല. ഹല്ലേലൂയ. വിശുദ്ധന്മാരോട് ചേർന്ന് അവരുടെ കൈക്കീഴിൽ സ്നാനപ്പെട്ട് ആ കൂട്ടായ്മയിൽ ആരംഭിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ എന്ത്യാളകാമിന്റെ പ്രദേശത്ത് അവിടെ ബൈബിൾ ക്ലാസ് തുടങ്ങുവാൻ അതിന് മുഖാന്തരമായി അങ്ങനെ ഒന്ന് രണ്ട് നമ്മുടെ മീറ്റിങ്ങുകൾ അവിടെ വെച്ചു. അവിടെ ഞാൻ സാക്ഷ്യം പറഞ്ഞു. ഹല്ലേലൂയ. എൻ്റെ സാക്ഷ്യം കേൾപ്പാതിരിപ്പാ എൻ്റെ വീട്ടിലുള്ളവരൊക്കെയോ ആമീൻ ആമീൻ മ്യൂസിക്കൊക്കെ വലിയ സൗണ്ടോടിട്ട് അവർ കേട്ടുകൊണ്ടിരുന്നു. കാരണം എൻ്റെ സാക്ഷ്യം അവർക്ക് കേൾക്കാൻ പറ്റാതിരി ആമീൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ ഒരു ദിവസം വീട്ടിൽ ഇങ്ങനെ വചനം കേട്ടുകൊണ്ട് കിടന്നപ്പോൾ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നിനക്ക് ഇവിടെ പാർക്കുവാൻ കഴിയത്തില്ലെന്ന്. എന്നെ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട്? എൻ്റെ ദൈവത്തെ വേണ്ടാത്തവർ എൻ്റെ വീട്ടിൽ പാർക്കുവാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ചോദിച്ചു, തമാശാണോ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. അവർ പറഞ്ഞു, ഹല്ലേലൂയ, അച്ഛൻ ദേഷ്യത്തോട് പറഞ്ഞു, ആമീൻ തമാശല്ല, ഇതെൻ്റെ വീടാണ്, എൻ്റെ ദൈവത്തെ വേണ്ടാത്തവർ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അതെല്ലാം പാക്ക് ചെയ്തപ്പോൾ ഹല്ലേലൂയ എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞു, ഹല്ലേലൂയ ആമീൻ വസ്ത്രം നിന്റേതാണ്, നീ പാക്ക് ചെയ്ത ബോക്സ് പെട്ടി എൻ്റേതാണ്, നീ അവിടെ വെച്ചിട്ട് വേറെ പണി നോക്കാൻ പറഞ്ഞു. ഹല്ലേലൂയ. ഞാൻ ഉടുത്ത കൈലിയുമായി ആമീൻ ഉടുപ്പുമായി ഞാൻ അവിടെ നിന്ന് രാത്രിയിൽ പത്ത് മണിക്ക് എൻ്റെ വീട് വിട്ടിറങ്ങി എവിടേക്ക് പോകണമെന്നറിയാതെ മാർത്തോമ്മാ പള്ളിയുടെ മുമ്പിൽ ചെന്നിരുന്ന് ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ ഞാൻ എവിടെ പോകുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ ഒന്നറിയുന്നു, നിന്നെ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, നീ എന്നെ കൈവിടത്തില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നെന്ന് പറഞ്ഞ് അവിടുന്ന് ഞാൻ എൻ്റെ മാവിയുടെ വീട്ടിൽ പോയി മൂന്ന് ദിവസം ഒളിച്ചു പാർത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ പിതാവ് സ്നേഹമുള്ളവനാണ്, എന്നാൽ താൻ വിശ്വസിച്ചിരുന്ന ആ പ്രമാണത്തിന് വേണ്ടി നിൽക്കാഞ്ഞത് കൊണ്ട്, അച്ചപ്പട്ടത്തിന് പോകാൻ കഴിയാഞ്ഞത് കൊണ്ടുള്ള വൈരാഗ്യവും ദേഷ്യവും ഹല്ലേലൂയ ഈ കൂട്ടത്തിൽ എന്നോട് തീർത്തിട്ട് പറഞ്ഞു, ഒരു സെന്റ് സ്ഥലം പോലും ഞാൻ നിനക്ക് തരികയില്ലെന്ന് പറഞ്ഞ് എന്നെ ഹല്ലേലൂയ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാൻ തക്കണപടിയായി തീർന്നു. ഹല്ലേലൂയ. പിന്നെ എൻ്റെ വീട്ടിൽ കുറച്ച് നാൾ കഴിഞ്ഞ് എന്നെ ഇതിന് ചേർത്തു. ഹല്ലേലൂയ. എങ്കിലും എൻ്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ കയ്യിൽ ഇടുവാൻ ഉടുപ്പില്ലായിരുന്നു. ആമീൻ കല്യാണ എൻ്റെ മാരേജിന് വേണ്ടി കട്ടുവാൻ ഒരു വാച്ചില്ലായിരുന്നു. എൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഉടുപ്പ് വാങ്ങി, കടം വാങ്ങി, ഒരു വാച്ച് കടം വാങ്ങി. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ആമീൻ വിവാഹങ്ങൾ ആമീൻ കഴിഞ്ഞു. ഹല്ലേലൂയ. ദശാംശം കൊടുക്കുവാൻ ദൈവദാസൻ വിശുദ്ധന്മാർക്ക് കൊടുക്കുവാൻ അഞ്ചും പത്തും പതിനഞ്ചും രൂപയൊക്കെ കണ്ണുനീരോട് ഞാൻ ദൈവത്തിന്റെ വിശുദ്ധന്മാർക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവരത് സ്തോത്രത്തോടെ വാങ്ങിച്ച് ആമീൻ ഹല്ലേലൂയ അനുഗ്രഹിച്ചെന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അയച്ചു. ഹല്ലേലൂയ. എന്നാൽ ദൈവകൃപയാൽ വർഷങ്ങൾ കഴിഞ്ഞു. ഇന്ന് ഹല്ലേലൂയ ദൈവത്തിന് വേണ്ടി കൊടുപ്പാ, ആയിരങ്ങൾ കൊടുപ്പാ, ദൈവം എന്റെ കരങ്ങളെ നിറച്ചത് ഓർത്തിയം ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ എൻ്റെ വീട് വിട്ടിറങ്ങി. ഹല്ലേലൂയ. കല്യാണം കഴിഞ്ഞ ബാംഗ്ലൂർ പ്രദേശത്തേക്ക് പോയി. എന്നെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആരും എൻ്റെ വീട്ടുകാർ അന്വേഷിച്ചില്ല. ഞാൻ ബി കോം പഠിച്ച് തോറ്റ ഒരു മനുഷ്യനായിരുന്നു. ഹല്ലേലൂയ. വലിയ പ്രയാസങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, ഹല്ലേലൂയ, പട്ടിണി എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ വിശപ്പില്ല, വിശപ്പോടുകൂടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാൻ ആഹാരമില്ല. എൻ്റെ കയ്യിൽ അഞ്ച് രൂപ മാത്രമുണ്ട്. വൈകിട്ട് ബസ്സിൽ പോകണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, ആരോട് ചോദിക്കുമെന്നറിയത്തില്ല. വല്ലാത്ത വിശപ്പെന്നെ അലട്ടി. ഹല്ലേലൂയ. ഞാൻ ഓഫീസിൽ മുട്ടുമേലിരുന്ന് ദൈവത്തോട് പറഞ്ഞു, കർത്താവേ എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു. ആമീൻ കഴിച്ചെന്തെങ്കിലും കഴിച്ചാൽ വീട്ടിൽ നടന്നു പോകണം. ഹല്ലേലൂയ. ദൂരം പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. ഹല്ലേലൂയ. ആമീൻ കഴിച്ചില്ലെങ്കിൽ ആമീൻ ആമീൻ വണ്ടിക്ക് പോയി കഴിഞ്ഞാൽ കഴിക്കാൻ കാശില്ല. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിക്കുന്ന ചില മാനേജർമാർ അവർ ഹല്ലേലൂയ ഹോട്ടലിലേക്ക് കഴിക്കാൻ പോയി. അവർ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റിയില്ല. ദൈവത്തിന്റെ ആത്മാവ് അവരോട് പറഞ്ഞു, ഹല്ലേലൂയ, നിങ്ങൾ അമിനോ രണ്ട് വടയും വാങ്ങിച്ച് ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുക്കണമെന്ന്, ഇന്നാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അവരെ കൊടുത്തു വിട്ടു. ഞാൻ ഇവരോടൊക്കെ സുവിശേഷം പറഞ്ഞിട്ടുണ്ട്, യേശുവിനെ കുറിച്ച് അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു. ഹല്ലേലൂയ. അവർക്ക് അവിടെ നിന്നിട്ട് കഴിക്കാൻ പറ്റാതെ വിഷമിച്ച് വേദനയോട് ഹല്ലേലൂയ അവരിത് വാങ്ങിച്ചു കൊണ്ടതിന് ശേഷമാണ് കഴിച്ചത്. ഹല്ലേലൂയ. എൻ്റെ ഓഫീസിൽ കൊണ്ടുവന്ന് എൻ്റെ കൈകളിൽ തന്നിട്ട് പറഞ്ഞു, നിനക്കിഷ്ടമായിട്ടുള്ളത് സാധനം ഞാൻ നിനക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്, നോക്കി എടുത്ത് കഴിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞു? ഒരു പക്ഷേ നീ പറഞ്ഞ നിന്റെ യേശുവായിരിക്കും എന്നോടിത് പറഞ്ഞത് എന്ന് പറഞ്ഞ് എൻ്റെ കൈകളിൽ കൊണ്ടു തരാനിടയായി തീർന്നു. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വിശപ്പ് മാറ്റിയിട്ടുണ്ട്. ഒരു ഓഫീസിൻ്റെ ഒരു അസിസ്റ്റന്റ്, ഒരു പിയൂൺ എന്ന പോലെ ഞാൻ ഓഫീസിൽ ജോലിക്ക് കയറിയതാണ്. ഹല്ലേലൂയ. എങ്കിലും ദൈവം അവിടെ ഒരു മാനേജരായി ഉയർത്തി ദൈവകൃപയാൽ എനിക്കവിടെ അമീനവൻ്റെ ശമ്പളത്തിൽ വർധന തന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ തക്കണം എന്നെ സഹായിച്ചു. ഞാൻ അങ്ങനെ കഷ്ടത്തിലൂടെ ഈ ചെറിയ ജോലി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ആലയ അമീൻ ആ ഓഫീസിൽ അമീൻ വിഗ്രഹ ആരാധനയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ ക്രമീകരിച്ചു. ഹല്ലേലൂയ. എല്ലാവരും ആ ഓഫീസിലുള്ളവർ കടന്നു വരണം. എല്ലാവരും കടന്നു ചെന്നു. ഞാനും ചെന്നു. ഞാൻ അറിഞ്ഞില്ല എന്തിനാ സംഭവം എന്ന്. അവരെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അവരുടെ പരിപാടികൾ നടക്കുകയാണ്. അതിനുശേഷം അവരുടെ വിഗ്രഹത്തെ കുമ്പിടുക, അല്ലെങ്കിൽ ഹല്ലേലൂയ അതിൽ ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരുമുണ്ട്. എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഞാൻ കയ്യിൽ പുറം കെട്ടി വെച്ചിട്ട് പറഞ്ഞു, ഇല്ല, ഞാൻ ഇതിനൊക്കെ ഇനി ചെയ്യില്ല, എനിക്കൊരു ദൈവമുണ്ട്, ഞാനിതിനെ ആരാധിക്കില്ല എന്ന് ശക്തമായി പറഞ്ഞ് ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. അതിന് അവർക്കാർക്കും എന്നെ അതിൽ ഇഷ്ടപ്പെട്ടില്ല. ഹല്ലേലൂയ. അടുത്ത മാസവും അതേ സംഭവം ഉണ്ടായി. എന്നെ വിളിച്ച് ഞാൻ പോയില്ല. ഹല്ലേലൂയ. അതിന്റെ അടുത്ത മാസം അങ്ങനെ സംഭവം ഉണ്ടായി, ഞാൻ പോയില്ല. അത് കഴിഞ്ഞ് അതിന്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞു, അടുത്ത മാസം ഈ ഓഫീസിൽ അതുപോലെ പരിപാടിയുണ്ട്, പക്ഷേ നീ പങ്കെടുക്കാത്തത് കൊണ്ട് നീ ഓഫീസിൽ കടന്നു വരണ്ട, നീ ഇന്ന് ലീവ് എടുത്ത് വീട്ടിലിരുന്ന് കൊള്ളുക, നിന്നെ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ അതിൽ നിന്ന് ഒഴിവാക്കി. ഹല്ലേലൂയ. എങ്കിലും ആ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും വിശ്വസ്തയോടെ ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ ആദ്യം എൻ്റെ പേർ വിളിച്ച് അതിൻ്റെ ഉടമസ്ഥൻ എന്നെ ഏൽപ്പിക്കുമായിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപയാൽ എൻ്റെ ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവത്തിന് വേണ്ടി അവിടെ നിൽക്കുക ദൈവം എന്നെ സഹായിച്ചതുകൊണ്ട് ദൈവം എന്നെ മാനിക്കുക എന്ന കണമ്പടിയായി തീർന്നു. ഞാൻ എൻ്റെ ഭാര്യ സഹോദരി ഒരു ചെറിയ ടീച്ചിങ് ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആയിരത്തി ഇരുന്നൂറ് ശമ്പളമാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട് കാര്യങ്ങളൊക്കെ അമീൻ ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ഇരുന്നപ്പോൾ രണ്ടാമത്തെ വർഷം അവരും പറഞ്ഞു, അമീൻ എൻ്റെ ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഹല്ലേലൂയ, നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന്. അപ്പോൾ എൻ്റെ ഭാര്യ സഹോദരനോട് ചോദിച്ചു, ഓഫീസിൽ ഇങ്ങനെ സ്കൂളിൽ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നല്ലോ, ഞങ്ങൾ ചെന്ന് ചെന്ന് പങ്കെടുക്കണമോ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു, ഇതുവരെ നമ്മളെ പോറ്റി പുലർത്ത ദൈവത്തെ വിട്ടിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു വിഗ്രഹത്തിന് മുമ്പിൽ പോയി നിൽക്കുകയോ, വേണ്ട, ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ വരാൻ പറഞ്ഞു. ഹല്ലേലൂയ. അവരെ ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ വന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഓഫീസിൽ ശമ്പളം കൂട്ടി. ഹല്ലേലൂയ. ആയിരത്തി അഞ്ഞൂറ് രൂപ എനിക്ക് കൂട്ടി തന്നു. ഹല്ലേലൂയ. അതിനുശേഷം അത് ഓണർ പിന്നെയും അതിൻ്റെ ഫൈനാൻസിന്റെ ആളിനെ വിളിച്ച് ചോദിച്ചു, സജിയോട് ചോദിക്ക്, അവന് ശമ്പളം മതിയോ മതിയോ എന്ന് ചോദിപ്പാൻ പറഞ്ഞു. ഹല്ലേലൂയ. എനിക്ക് ഞാൻ വിചാരിച്ചു, കർത്താവേ, നാലായിരം രൂപ വാങ്ങിക്കുന്ന ഒരു ഓഫീസ് അസിസ്റ്റന്റിനോട് ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം കൂട്ടി തന്നിട്ട് ഇനിയും വേണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് മറുപടിയാ പറയേണ്ടത്? ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ എൻ്റെ വചനം കൊണ്ട് ചോദിക്കത്തില്ല. അത് ഹല്ലേലൂയ എൻ്റെ ബുദ്ധിക്ക് ചേരുന്നതല്ല എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് സന്ധ്യയായപ്പോൾ ആ മാനേജർ എൻ്റെ അടുത്ത് പറഞ്ഞു, ബോസ് ചോദിക്കുന്നു, ഇനി ആയിരത്തഞ്ഞൂറ് രൂപ തന്നാൽ നിനക്ക് സമാധാനമായിരിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സന്തോഷം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആ മരുഭൂമിയിൽ വിഗ്രഹത്തെ ആരാധിക്കുന്ന ദേശത്തിന്റെ നടുവിൽ ഹല്ലേലൂയ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ യേശുവിനെ ഒറ്റിക്കൊടുക്കാതിരുന്നപ്പോൾ ദൈവം എന്നെ സകല വഴികളിലും മാനിച്ചു, ദൈവം എന്നെ കൊണ്ടു നടന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് അങ്ങനെയുള്ള ഓഫീസിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, ബികോം തോറ്റ ഞാൻ ഒന്നേകാൽ ലക്ഷം രൂപയോളം ശമ്പളം വാങ്ങിച്ച് ആ ഓഫീസിൽ ജോലി ചെയ്യുവാൻ സ്വർഗസ്ഥനായ ദൈവം എന്നെ സഹായിച്ചു. ഹല്ലേലൂയ. അനേക നിന്ദകൾ, അനേക കഷ്ടങ്ങൾ, അനേക ദാരിദ്ര്യങ്ങൾ മനുഷ്യരുടെ മുമ്പാകെ, സ്വന്തക്കാരുടെ മുമ്പാകെ, ചർച്ചക്കാരുടെ മുമ്പാകെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയോ ദൈവമക്കളുടെ കൂട്ടായ്മയോ എന്നെ ബലപ്പെടുത്തിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ നിൽക്കുമ്പോൾ ഹല്ലേലൂയ, ഒരു ഒരു കാര്യം മാത്രമാണ് എന്നെ സാക്ഷ്യം കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് ഓർപ്പിക്കാനുള്ളത്. ഹല്ലേലൂയ. കോളേജിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, ഹല്ലേലൂയ, യുവാക്കന്മാരെ, മറ്റു സമുദായങ്ങൾ കടന്നു പോകുന്നവരെ, അച്ഛൻ പട്ടത്തിന് പഠിക്കുന്നവരെ, അച്ഛൻ മധുവായുടെ കൂടെ നിന്ന് ചൊല്ലുന്നവരെ, സത്യത്തെ നിങ്ങൾ പിന്തുടരണം, മിഥ്യയെ നിങ്ങൾ പിന്തുടരരുത്. സത്യമായ മാർഗത്തെയും സത്യസുവിശേഷത്തെയും കുറിച്ച് വിശുദ്ധന്മാർ ഇവിടെ പറയുമ്പോൾ അത് കേട്ട് ഈ മാർഗത്തിൽ കടന്നു വന്ന് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് പാപത്തെ വിട്ടൊഴിഞ്ഞ്, മദ്യപാനത്തെ വിട്ടൊഴിഞ്ഞ്, വെറുക്കുത്തിനെ വിട്ടൊഴിഞ്ഞ് നിങ്ങൾ യേശുവിന്റെ പിൻപാതെ പിന്തുടരുന്നെങ്കിൽ ദൈവം നിങ്ങളെ ലോകത്ത് സമാധാനമുള്ളവനായി അനുഗ്രഹിക്കുകയും സ്വർഗത്തിൽ ചേർത്ത് കൊള്ളുകയും ചെയ്യും. അതുകൊണ്ട് ലോകത്തിന്റെ ഇമ്പങ്ങളിലോ വിഗ്രഹത്തിന്റെ മാമി ഹാല ശക്തികളിലോ നിങ്ങൾ ആരും അകപ്പെട്ടു പോകാതെ ജീവനുള്ള ദൈവത്തെ ആരാധിച്ച് ദൈവസന്നിധിയിൽ എത്തിച്ചേരുക. നിങ്ങളെല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ എന്നെ എൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ നിന്നിരുന്നു കൊള്ളുന്നു.